എൻ്റെ സ്ഥലം നാവായിക്കുളം വടക്കേ വയൽ എന്ന ദേവകി ഭവനിൽ ബാഹുവയിലാണ് ഞാൻ. 10, 32, 34 വർഷം ഓട്ടോറിക്ഷ ഓടിച്ചതാണ്. കണ്ണിൻ്റെ കാഴ്ച കുറവായതുകൊണ്ടാണ് ഈ ലോട്ടറി കച്ചവടമായിട്ട് ഞാൻ മുമ്പോട്ട് പോയത്. എന്നെ പറ്റിച്ചത് വളരെ ദയനീയമായ അവസ്ഥയായിപ്പോയി. അവന് 2000 രൂപ ഞാൻ അവൻ ചോദിച്ചാൽ ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ കാണിച്ചത്.
നമസ്കാരം, Kallambalam News ഇപ്പോൾ നിൽക്കുന്നത് നാവായിക്കുളം തട്ടുപാലത്താണ്. ഇവിടെ നമ്മൾ ഒരു വിവരം അറിഞ്ഞാണ് വന്നത്. മാമ, ഇവിടെ എന്താണ് സംഭവിച്ചത് മാമ?
ഇന്നലെ രാവിലെ ഒരു 8:05-ന് ഞാൻ ലോട്ടറി തട്ടുപാലം ഭാഗത്ത് വിറ്റിട്ട് നടന്നു വരുമ്പോഴത്തേക്ക് ഒരു സുഹൃത്ത് ആദ്യം വന്ന് എൻ്റെ ഒന്ന് ടിക്കറ്റ് ചോദിച്ചു. അദ്ദേഹത്തിന് ഞാൻ ടിക്കറ്റ് കൊടുത്തു. അദ്ദേഹം 100 രൂപ വന്നു. ഞാൻ ബാക്കി 50 രൂപ ബാക്കി കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അയാൾ ഇന്നത്തെ ടിക്കറ്റ് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് ചോദിച്ചു. അത് ഞാൻ കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് അതിൽ പിന്നെ 2 ടിക്കറ്റ് എന്നെ തന്ന്. അതിൽ ഒരു ടിക്കറ്റിന് പ്രൈസ് ഉണ്ടായിരുന്നു. അത് 1975, 1975.
1975.
അതിന് ഞാൻ ആ പുള്ളിക്ക് 2000 രൂപ പൈസ ഉണ്ടെന്ന് ഞാൻ ബാക്കി എൻ്റെ പുള്ളി എൻ്റെ ടിക്കറ്റ് കൊടുത്തിട്ട് ബാക്കി പൈസ ഞാൻ കൊടുത്തു. 1750, 1250 ഞാൻ പുള്ളിക്ക് കൊടുത്തു.
പുള്ളിക്കാരൻ തന്ന ടിക്കറ്റ് ആ സമയത്ത് നോക്കിയില്ലായിരുന്നോ?
നോക്കിയായിരുന്നു. പക്ഷെ അപ്പോൾ നമ്പർ വ്യക്തമായിട്ട് കാണാമായിരുന്നു. താഴെ ഇതാണ് നമ്പർ തിരുത്തിയിട്ടുണ്ടായിരുന്നു, ഇത് വ്യക്തമായിട്ട് കാണാമായിരുന്നു.
നമ്പർ തിരുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് ലോട്ടറി ഏജൻസിയിൽ പോയപ്പോഴാണ് താങ്കൾ അറിയുന്നത്?
അല്ല, ഞാൻ അതിനു മുമ്പ് കാണിച്ച് നോക്കിയായിരുന്നു.
കാണിച്ചു നോക്കിയായിരുന്നു. ആരില്ല കാണിച്ച?
നമ്മളെ സുഹൃത്തിൻ്റെ അടുത്ത് ലോട്ടറി കച്ചവടമുള്ള അവൻ്റെ കാണിച്ച് നോക്കിയായിരുന്നു. അപ്പം അതിന് പൈസ ഇല്ല, ഇത് നാലാണ്, നാലിനെ ഒന്നാക്കിയാണ്, നാലിനെ ഒന്നാക്കിയാണ്, നാലിനെ ഒന്നാക്കിയാണ്.
വെട്ടിത്തിരുത്തുകയാണ് ചെയ്തത്. ഇത് പോലീസ് സ്റ്റേഷനിലൊന്നും പരാതിപ്പെട്ടില്ല?
പരാതിപ്പെട്ടില്ല.
പരാതിപ്പെട്ടില്ല. അതെന്താ പരാതിപ്പെടാത്തെ?
ഞാനും പിന്നെ അതിൻ്റെ പിന്നിൽ പിന്നെ ഞാൻ ഇറങ്ങി പോകണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത്തെ കാര്യം നടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്.
ഈ പുള്ളിക്കാരനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ?
അറിയില്ല, സംഭവം ഇവിടെ വെച്ചാണ് നടന്നത്.
ഇവിടെ
പുള്ളിക്കാരനെ കണ്ട ശേഷം ഈ കക്ഷി സ്ഥിരമായിട്ടിത് വെച്ച് നടത്തുന്ന കക്ഷിയാണെന്നാണ് തോന്നുന്നത്.
ഇത് എങ്ങനെയാണ് ഈ കാര്യം അറിഞ്ഞത് പറ്റിക്കപ്പെട്ടു എന്നത്?
ഞാൻ ഈ ടിക്കറ്റ് വാങ്ങിയിട്ട് എന്നാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ലോട്ടറി വിൽക്കുന്നൊരു സുഹൃത്തുണ്ട്, സജീവ് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവനും പറഞ്ഞാണ് ആ ടിക്കറ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല തുടങ്ങി. അണ്ണാ ആ മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്നവൻ്റെ അടുത്തുനിന്ന് ചോദിച്ചു നോക്കുക, അവൻ സ്കാൻ ചെയ്യാൻ കഴിവുള്ളവരെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ സ്കാൻ ചെയ്തപ്പോഴാണ് ഈ നാലിൻ്റെ ഈ ഒന്നിൻ്റെ സ്ഥാനത്ത് 4 വന്നത്.
ഏജൻസി കൊണ്ടുപോയി കാണിച്ചപ്പോ എന്താ പറഞ്ഞത്?
ഏജൻസിക്കാർ ഇതിനെ പറഞ്ഞത്.
ഇത് തന്നെ പറഞ്ഞത്.
എന്തുകൊണ്ട് NC നേരത്തെ റിപ്പോർട്ട് കിട്ടി.
തുച്ഛമായ വരുമാനമാണ് ലോട്ടറി കച്ചവടത്തിൽ നിന്ന് ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് കിട്ടുന്നത്. ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനായി ലോട്ടറിയുമായി തിരുവിലിറങ്ങുന്ന ഇതുപോലുള്ള പാവങ്ങളെ പറ്റിക്കുന്നത് തികച്ചും മാപ്പില്ലാത്ത കുറ്റമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവരുടെ കണ്ണീരും വിഷമവും ഒരു കാലത്ത് നിങ്ങളെ വിട്ടുപോകില്ല. ഇതുപോലെ ഇനി ആരും പറ്റിക്കപ്പെടാതിരിക്കട്ടെ. ഈ വാർത്ത നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. സംഭവ സ്ഥലത്ത് നിന്ന് Kallambalam News വേണ്ടി ക്യാമറാമാൻ ആരിഫിനോടൊപ്പം റിപ്പോർട്ടർ അൻവർ.